Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസ ഫലങ്ങൾ. കുടുംബത്തെ സംരക്ഷിച്ച് നിർത്തും. വായ്പകൾ സ്വീകരിക്കും. പഠനത്തിൽ മികവ് പുലർത്തും. തിരുവോണം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ ധനു മകരമാസ ഫലപ്രകാരം ധനുമാസത്തിൽ കുടുംബം വിട്ടുള്ള കളികൾക്കൊന്നും നിൽക്കില്ല. വീട്ടിലെ കാര്യങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകും. വായ്പകൾ സ്വീകരിക്കാൻ മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതിനാൽ എളുപ്പം കൈവശത്തിലെത്തും. പൂർവിക സ്വത്ത് അധീനതയിൽ വന്നു ചേരും. ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. ഭൂമി വിൽക്കുക, വാങ്ങുക എന്നിവയ്ക്കെല്ലാം ഇത് യോഗമുള്ള സമയമാണ്. സാമ്പത്തിക ഉയർച്ച നിക്ഷേപമാക്കി മാറ്റും. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർക്ക് പുനഃപ്രവേശനം സാധ്യമാകും. വ്യവഹാരങ്ങളിൽ വിധി അനുകൂലമാകും. ദൈവാധീനമുണ്ടാകും. മകരമാസത്തിൽ വ്യാപാരത്തിലുണ്ടാകുന്ന പുരോഗതി അടിസ്ഥാനമാക്കി ജീവിതത്തിൽ കൂടുതൽ മാറ്റങ്ങളും അതിലൂടെ നേട്ടങ്ങളും പുതിയ ബന്ധങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും. ഗവേഷണ രംഗത്തുള്ളവർക്ക് പുരോഗതി ഉണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിൽ ശ്രദ്ധാലുവാകും. ഒപ്പം അതിനുവേണ്ടി പണവും സമയവും ചിലവഴിക്കും. വാഹനം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ചതിലും മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പ്രവേശനം നേടുകയും ചെയ്യും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.